Hi friends, A&A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി നമ്മൾ വെള്ളം എടുക്കുന്ന ഓലി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് കിണറുകളൊക്കെ കുറവാണ്, ഈ അങ്ങോട്ടൊക്കെ ഓലിയാണ് കൂടുതൽ. അത് വെള്ളം കിട്ടുന്ന ചെറിയൊരു വലരി പോലെ ഒരു ഇതാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് നടന്നു പോകട്ടെ, ഇച്ചിരി അങ്ങ് മാറിയാണ്, പക്ഷെ നമ്മുടെ മുറ്റത്ത് ഓസിട്ട് വെള്ളം കിട്ടുന്ന കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലത്തെ 3 ഓലികളുണ്ട് നമുക്ക് പറമ്പിൽ. അപ്പോൾ ഇത് നമ്മുടെ കൊടംപുളിയാണ്. അപ്പോൾ അതിലൂടെ ഇച്ചിരി അങ്ങ് നടന്നു പോകണം. പിന്നെ ഈ നിൽക്കുന്നത് പന്നീർ ചാമ്പ, നല്ല ടേസ്റ്റാട്ടോ അതിൻ്റെ പഴത്തിന്. അപ്പോൾ ഇത് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ വഴിയിലേക്ക് 2 ചാമ്പങ്ങ നിൽപ്പുണ്ട്. പിന്നെ കൊഴിഞ്ഞ് ചാടിയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ ആയപ്പോഴത്തേക്ക് ഇപ്പം ചാമ്പങ്ങ കൊഴിഞ്ഞ് ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. തന്നെയല്ല വാവൽ ഒരുപാട് ഇത് കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചയൊക്കെ ആണെങ്കിലും ചുമ്മാ കടിച്ച് ചപ്പി കളയുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഓസ് നമ്മൾ ആ ഓലിയിൽ നിന്ന് ഇട്ടേക്കുന്ന കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. നമുക്ക് മോട്ടറൊക്കെ ഒന്നും വെക്കാതെ നമുക്ക് വെള്ളം കിട്ടും. വേനലായി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ താഴെയായിട്ടാട്ടോ നമുക്ക് വെള്ളം കിട്ടുന്നത്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മോട്ടറൊന്നും വെക്കാതെ നമുക്ക് കോരിയെടുക്കണം കേട്ടോ. പിന്നെ ഈ നിൽക്കുന്നത് തെരുവപ്പുല്ലാട്ടോ. നമ്മൾ ഈ തെരുവത്തൈലമൊക്കെ ഉണ്ടാക്കാനാണ് അത് ആ സാധനം, ആ പുല്ലാട്ടോ ഇത്. നല്ല മണമാണ് ഇതിൻ്റെ ഈ പുല്ലിന്. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് ഇപ്പോൾ ഈ പുല്ലെല്ലാം നന്നായിട്ട് വളർന്നു വരുന്നതാണേ. ഇവിടെ ഒരു ചെറിയൊരു പാറയുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ഓലിയെ. ഇത് നമുക്കൊരു പിന്നെ 5-6 മാസം നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം കിട്ടും കേട്ടോ. ആ ഓലി എന്നുള്ള ഉറവയാണ് വെള്ളം നിറഞ്ഞു പോകുന്നതാണ് ഈ വഴി കൂടെ കാണുന്നത്. പിന്നെ ചെറിയ ഞണ്ടിൻ്റെ പൊത്തുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയാണെങ്കിലും ബ്ലോക്ക് പുല്ലൊക്കെ ഈ പശുവിനൊക്കെ കൊടുക്കുന്ന പുല്ല് ഒരുപാട് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്തപ്പോഴത്തേക്കും നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. നമുക്ക് ചുമ്മാതെയാണെങ്കിലും കോരി കുടിക്കാനായിട്ട് തോന്നും. ഇപ്പോഴത്തെ നല്ല വെള്ളമാണ്. അപ്പം അങ്ങനെ കയറി പോകുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഒരു സൈസ് കുഞ്ഞു പൂവ്, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അപ്പം ഇതാണ് ഞാൻ വന്ന വഴി. അപ്പം ഞാൻ ചുമ്മാ അങ്ങോട്ടൊന്ന് എടുത്തതാട്ടോ വീഡിയോയെ. ഇവിടെ എല്ലാം വെയിലത്ത് പുല്ല് ഉണങ്ങിപ്പോയതാട്ടോ. പിന്നെ ഈ നിൽക്കുന്ന നമ്മുടെ CO3 പുല്ലാട്ടോ, നമ്മൾ പശുവിനൊക്കെ കൊടുക്കാനായിട്ട്. നമുക്ക് പശു ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ നട്ടുപിടിപ്പിച്ചതാട്ടോ. ഇവിടെ കൊടിയും കാപ്പിയൊക്കെ ആട്ടോ. ഇതിൻ്റെ അപ്പുറഭാഗം നമുക്ക് ഏലമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കൊടി അങ്ങനെയുള്ള ഒക്കെ ആട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഓലി കേട്ടോ. അവിടെ നോസിട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ചുറ്റിലും ചപ്പൊക്കെ ആയിട്ടോ, ഇലയൊക്കെ ഒരുപാട് കൊഴിഞ്ഞ് ചാടുന്നുണ്ട്. പക്ഷേ ഓലിക്കൊക്കെ നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ ഓസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കല്ലെടുത്ത് വെച്ചേക്കുന്ന കേട്ടോ, ഓസ് എങ്ങാനും ചാടിപ്പോകാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നല്ല ഉറവയുണ്ട് കേട്ടോ. ഇപ്പം മഴയൊക്കെ നന്നായിട്ട് കിട്ടിയത് കാരണം കൊണ്ട് തന്നെ നല്ല ഉറവയുണ്ട്. അതേപോലെ തന്നെ നല്ല കണ്ണാടി പോലത്തെ വെള്ളമാണ്, നമുക്ക് കോരി കുടിക്കാൻ തോന്നും.
ഇതിൻ്റെ അടുത്തായിട്ട് വേറൊരു ഓലിയും കൂടി ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു വേനലായാലും ഒരു ഫെബ്രുവരി ഒക്കെ മാസം വരെ നമുക്ക് വീട്ടുമുറ്റത്ത് വെള്ളം കിട്ടും. പിന്നെയുള്ള ഒരു ഓലി എന്ന് പറഞ്ഞാൽ ഇച്ചിരി താഴോട്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല വെള്ളമാട്ടോ ഒഴുകി പോകുന്നത്. ഇപ്പോൾ ഓലിയിലധികം ചപ്പൊന്നുമില്ല, നമ്മളെന്നും നീറ്റാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നതാണ് കൊണ്ട്. പിന്നെ ഇലകളൊക്കെ ചാടും കേട്ടോ. അപ്പോൾ നമ്മളിതിനെ വലയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇതൊരു ചെറിയൊരു കുഴിയായിട്ടായിരുന്നു കേട്ടോ അവിടെ കിടന്നത്. ഇതൊക്കെ ഒരു ഭൂമിയുടെയൊക്കെ ഒരു സൃഷ്ടി എന്നൊക്കെ പറയാം കേട്ടോ. അല്ലാതെ ഇത് കണ്ടോ, ഇതാണ് സൈഡൊരു പാറ. അപ്പം നല്ല വെള്ളമാണ് ഇവിടുത്തെ വെള്ളം. നമുക്ക് മഴക്കാലമായപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിലൊരു മരം ഒടിഞ്ഞാടി അതിൻ്റെ കമ്പാട്ടോ, അത് അനക്കാതെ നിർത്തിയേക്കുന്നതാണ്. അനക്കിപ്പോൾ ചിലപ്പം കല്ലിൻ്റെ സൈഡിൽ ഇരിക്കുന്ന കല്ലൊക്കെ ഉരുണ്ടിയാടും, അതാണ് അതൊക്കെ അനക്കാതെ നിർത്തിയേക്കുന്നതാണ്. പിന്നെ നമ്മൾ ഓലിക്കേന്ന് തിരിച്ച് പോകുമ്പോഴാണ് നമ്മുടെ മഴത്തുള്ളി. പണ്ട് നമ്മളിതൊക്കെ കണ്ണിൻ്റെ മുകളിലൊക്കെ ഞാനൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. നല്ല തണുപ്പല്ലേ ഇതിൻ്റെ ആ പുല്ല് ആ മഴത്തുള്ളിക്ക്. അപ്പം ഇതിലേ നടന്നു പോകും. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് ഈ മഴത്തുള്ളിയൊക്കെ നല്ല ഇതായിട്ട് നിൽക്കുവാണ്. ഇത് ഇലച്ചെടി പോയതാട്ടോ ചൂട് കാരണം. ഇനി ഇവിടെ നിൽപ്പുണ്ട് മഴത്തുള്ളി. അപ്പം അങ്ങനെ പോകുമ്പോഴത്തേക്കും നമ്മുടെ അക്കരെ ഭാഗത്തോട്ട് നോക്കി നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇവിടെ നോക്കി നമുക്ക് ആനമുടിയൊക്കെ കാണാം. പക്ഷേ ഇപ്പം മഞ്ഞ് മൂടി കിടക്കുന്നതാണ്, നമുക്കൊരുവിധം കാഴ്ചകളൊക്കെ കുറച്ചേ കാണത്തുള്ളൂ. കാരണം നല്ല മഴക്കാരുമുണ്ട്. പക്ഷെ നല്ല രസമാണ് നമ്മുടെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പം അതുപോലെ ഇതുപോലെയുള്ള വീഡിയോകൾ ഇഷ്ടമായാലും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ.